Hello guys, welcome to my channel. നമ്മൾ ഇന്ന് അടിപൊളിയായിട്ട് ഒരു ലഞ്ച് ബ്ലോഗാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളിത് ചോറിന് വേണ്ടിയിട്ടുള്ള അരി എടുത്ത് വെക്കുന്നുണ്ട് ഗായ്സ്. ഇത് കാസറാണ്, അത് മൊറാണ്. പിന്നെ നമ്മൾ അടുപ്പത്ത് ചെമ്പ് വെച്ചിട്ടുണ്ട്. ഇത് മുരിങ്ങാച്ചപ്പാണ്. ഇന്ന് നമ്മൾ ലഞ്ച് സ്പെഷ്യൽ പരിപ്പും മുരിങ്ങാച്ചപ്പും കറിയാണ്. ചപ്പ് നല്ലോണം നോക്കണം ഗൈസ്, അതിൻ്റെ ഉള്ളിൽ കച്ചറയിലുണ്ടാവും. നമ്മൾ പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. ഇത് പാല് വന്നിട്ട് നമ്മൾ പാല് കാച്ചുന്നുണ്ട്. പാല് നല്ലോണം കാച്ചുന്നുണ്ട്. പിന്നെ അതിലൂടെ വന്ദേ ഭാരത് പോകുന്നുണ്ട് ഗൈസ്. ഇത് ഇന്നലെ അയക്കൂറ കൊണ്ടുവന്നിന് അച്ഛൻ, ഇത് അയക്കൂറയാണ്. പിന്നെ നമ്മൾ ഓറഞ്ച് ജ്യൂസ് അടിക്കുന്നുണ്ട്. നമ്മളിനി അയക്കൂറനെ പൊരിക്കാൻ ഇടുന്നുണ്ട് ഗൈസ്. മുളകും മഞ്ഞളും ഉപ്പും നാരങ്ങേൻ്റെ നീരെല്ലാം നമ്മൾ നല്ലോണം പെരക്കുന്നുണ്ട്. മഞ്ഞൾ നമ്മൾ അരച്ചിട്ടാണ്, അതെല്ലാം നമ്മൾ അരച്ചിട്ടാണ്, നാടൻ മഞ്ഞളാണ് ഗൈസ്. നമ്മളിനി മീനിലേക്ക് പെരക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പാനിൽ വെളിച്ചെണ്ണ വെച്ചിട്ട് ഒഴിച്ചിട്ടുണ്ട്. നമ്മളിനി പൊരിക്കാൻ ഇട്ടിട്ടുണ്ട് ഗൈസ് അയക്കൂറന. ഇപ്പം അയക്കൂറൻ്റെ സീസണാണ്, അതുകൊണ്ട് തന്നെ അയക്കൂറ നമുക്ക് കിട്ടും. അങ്ങനെ നമ്മളെ പരിപ്പ് വെന്തിട്ടുണ്ട് ഗൈസ്. നമ്മൾ ചപ്പെല്ലാം കഴുകുന്നുണ്ട്. പിന്നെ അരു അടുപ്പിൽ തീ പോയാലേ നമ്മൾ ഗ്യാസിലെടുത്ത് വെച്ചിട്ടുണ്ട് പരിപ്പിന. അങ്ങനെ നമ്മളെ പരിപ്പ് കറിയുടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇത് കണ്ണൂരുകാരെ വീട്ടിലെ മസ്റ്റായിട്ടുള്ളൊരു കറിയാണ് ചോറിന് പരിപ്പ്. ഇത് നമ്മൾ മോളീഷം വേണ്ടിയിട്ട് വെച്ചതാണ്. മോളീഷത്തിൻ്റെ എല്ലാം ഡീറ്റെയിൽ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. ലിങ്ക് വേണ്ടുന്നവർ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ലിങ്ക് ഡി ഇടുന്നതായിരിക്കും. ഇനി കറിയെല്ലാം ശേഷം നമ്മൾ ചോറ് വയ്ക്കുന്നുണ്ട്. നമ്മൾ മോളീഷൻ എടുത്തിട്ടില്ല, ഞാൻ പരിപ്പ് കറിയും പൊരിച്ച മീനും എടുത്തിട്ടുള്ളൂ. ഇനി ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.